മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള പൂക്കാട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വേലപൂരാഘോഷം ഞായറാഴ്ച വർണ്ണാഭമായി കൊണ്ടാടി.
ഫെബ്രുവരി 24-ന് ശനിയാഴ്ച അയ്യപ്പൻ താലപ്പൊലിയോടനുബന്ധിച്ച് രാവിലെ 5 മണി മുതൽ നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ഉച്ചപ്പാട്ട്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അയിലൂർ അഖിൽ മാരാർ, സദനം അശ്വിൻ മുരളി എന്നിവരുടെ ഡബിൾ തായമ്പക, തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മുല്ലക്കാൻ പാട്ട്, മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, മേളം, ഇടക്കപ്രദക്ഷിണം, കളപ്രദക്ഷിണം, കളം പൂജ, കളം മായ്ക്കൽ എന്നിവ നടന്നു. 25-ന് നാട്ടുതാലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 5-ന് തിരുമാന്താംകുന്നിൽ അമ്മയ്ക്ക് കൊട്ടിയറിയിക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, വിഷ്ണു ക്ഷേത്രത്തിൽ രാവിലെ 8 മുതൽ 10:30 വരെ സോപാനം, സ്കൂൾ ഓഫ് പഞ്ചവാദ്യം അവതരിപ്പിക്കുന്ന അതിഗംഭീര പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ശീവേലി, 12:30 മുതൽ 2:30 വരെ പ്രസാദ ഊട്ട്, വൈകിട്ട് 3 മണിക്ക് ശുകപുരം ദിലീപിന്റെ ശിക്ഷണത്തിൽ അരങ്ങേറ്റം കുറിച്ച കൊച്ചു കലാകാരന്മാരുടെ പഞ്ചാരിമേളം, വൈകുന്നേരം 4 മുതൽ പാരമ്പര്യ വരവുകൾ, കരിവേല കാളവരവ്, വിവിധ ദേശകര കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിലുള്ള ഗംഭീര വരവുകൾ, വൈകിട്ട് 5 മണിക്ക് സന്ധ്യാവേല, 6 മണിക്ക് ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, താലം നിരത്തൽ, അരിയേറ്, 7 മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി തിരിച്ചെഴുന്നള്ളിപ്പ്, താലം ചെരിയൽ, കളം പൂജ, ചുറ്റുതാലപ്പൊലി, തിരിയുഴിച്ചിൽ, കൂറവലിക്കൽ, രാത്രി 12 മണിക്ക് തട്ടകം പൂരാഘോഷ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന നവചേതന നാടൻപാട്ട് സംഘം മലപ്പുറം അവതരിപ്പിക്കുന്ന നാടൻപാട്ടോടുകൂടി ഈ വർഷത്തെ ദേശവേല പൂരാഘോഷത്തിന് സമാപനമായി.